നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ, നമസ്തേ ഗ്രൂപ്പ് അംഗങ്ങളെ. എൻ്റെ പേര് ശൈലജ ജെ എന്നാണ്. ഞാൻ ആലപ്പുഴയിൽ നിന്നുമാണ്. 41 ദിവസത്തെ മെഡിറ്റേഷനും 15 ദിവസത്തെ ബ്രേക്കും കഴിഞ്ഞു. മാനസികമായി ഞാൻ വളരെ സന്തോഷത്തിലാണ്. സഹജീവികളെ സ്നേഹിക്കാൻ പഠിച്ചു. അമ്പലത്തിൽ പോയാലും ഇപ്പോൾ ഒന്നും പ്രാർത്ഥിക്കാറില്ല. എങ്കിലും നല്ല സന്തോഷമാണ് മനസ്സിന്. ശാരീരികമായി നല്ല മാറ്റങ്ങളാണ്. അസുഖങ്ങളൊക്കെ നല്ലവണ്ണം കുറവുണ്ട്. നല്ല ട്രീറ്റ്മെൻറ്റും നടക്കുന്നുണ്ട്. നല്ല സന്തോഷവും സമാധാനവും ഉണ്ട്. കുടുംബത്തിൽ ഞാനും മോളുമാണ് ഇപ്പോൾ meditation ചെയ്യുന്നത്. കൊച്ചുമക്കൾ ചെയ്യുവാൻ താല്പര്യം പ്രകടിപ്പിച്ചു. പിന്നെ ഹസ്ബൻഡ് ഞാൻ ചെയ്യുന്നതിൽ നല്ല സപ്പോർട്ടാണ്. അദ്ദേഹം വെളിയിൽ നിന്നും ഒന്നും കഴിക്കാറില്ല. ഞാൻ ഉണ്ടാക്കുന്ന വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നത്. സാമ്പത്തികമായി കുടുംബത്തിൽ ഇപ്പോൾ എല്ലാവരും വെജിറ്റേറിയൻ ആയതിനാൽ തന്നെ നല്ല സാമ്പത്തിക ഉയർച്ചയും നല്ല സന്തോഷവും സമാധാനവും ഉണ്ട്. കാഴ്ചകൾ, ഞാൻ meditation ചെയ്യുമ്പോൾ നല്ല നല്ല കാഴ്ചകളാണ് കാണുന്നത്. ഗുരുജിയെയും ഗുരുദേവനെയും ദേവീദേവന്മാരെയും മഹർഷിമാരെയും അനേകം കാഴ്ചകളും കാണുന്നുണ്ട്. നല്ല നല്ല അനുഭവങ്ങൾ തന്നതിനെ പ്രപഞ്ചത്തോടും ഗുരുജിയോടും നന്ദി പറഞ്ഞുകൊള്ളുന്നു. തുടർന്ന് meditation ചെയ്യുവാനുള്ള അനുഗ്രഹവും അനുവാദവും തരണമെന്ന് വിനീതമായി അപേക്ഷിച്ചു കൊള്ളുന്നു. നന്ദി ഗുരുജി, നന്ദി ഗുരുമ.